എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടെൻ ക്ലാസ്സസ് ചലഞ്ചിന്റെ അഞ്ചാമത്തെ ഭാഗമാണ്. അതുകൂടാതെ ഭൂതകാലിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു വാക്യത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണുള്ളത്: കർത്താവ്, കർമ്മം, ക്രിയ. ചെയ്യുന്ന എല്ലാ കാര്യത്തെയും നമ്മൾ ക്രിയ എന്ന് പറയുന്നു, വെർബ്. ഇനി ചെയ്യുന്നതാരാണോ അയാളാണ് കർത്താവ്. ചെയ്യുന്ന കാര്യം എന്തിലാണോ റിസൾട്ട് ഉണ്ടാവുന്നത് അതിനെ നമ്മൾ കർമ്മം എന്ന് പറയുന്നു. ചില വാക്യങ്ങളിൽ കർമ്മം ഉണ്ടാവും, ചില വാക്യങ്ങളിൽ കർമ്മം ഉണ്ടാവില്ല. അപ്പൊ കർമ്മം ഇല്ലാത്ത വാക്യങ്ങളെ കുറിച്ചാണ് അത് ഭൂതകാലത്തിൽ എങ്ങനെ വരുന്നു എന്നാണ് ഭൂതകാലിന്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെക്കൻഡ് പാർട്ടാണ്. അതായത് കർമ്മമുള്ള വാക്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഉദാഹരണം നോക്കാം. ഞാൻ പുസ്തകം വായിച്ചു, മേനെ പുസ്തക് പഠി. ഞാൻ പുസ്തകം വായിച്ചു, മേനെ പുസ്തക് പഠി. ഇവിടെ ക്രിയ എന്ന് പറയുന്നത് പഠി, വായിച്ചു എന്നതാണ്. ഇനി ക്രിയ ചെയ്യുന്ന ആള് മേനെ, ഞാൻ, ഞാനാണ് ഇവിടെ കർത്താവ്. ഇനി ഇതിന്റെ റിസൾട്ട് സംഭവിക്കുന്നത് പുസ്തകത്തിലാണ്. അപ്പൊ പുസ്തകമാണ് വായിച്ചത്. അപ്പോ പുസ്തകം എന്ന് പറയുന്നത് കർമ്മമാണ്. കർമ്മം ഏതെന്ന് കണ്ടുപിടിക്കാനും എളുപ്പ വഴിയുണ്ട്. ക്രിയയ്ക്കൊപ്പം എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം ഉണ്ടെങ്കിൽ അത് കർമ്മം. കർമ്മമുള്ള ക്രിയകളെ സകർമ്മ ക്രിയകളെന്നും കർമ്മമില്ലാത്ത ക്രിയകളെ അകർമ്മ ക്രിയകളെന്നും പറയുന്നു. ഉദാഹരണം നോക്കാം. മേ സോയ, ഞാൻ ഉറങ്ങി. ഇവിടെ നമുക്കൊരു ചോദ്യം ചോദിക്കാം, ഞാൻ എന്ത് ഉറങ്ങി? അവിടെ ഞാൻ എന്ത് ഉറങ്ങി ചോദിക്കുമ്പോൾ അവിടെ നമുക്ക് ഉത്തരവില്ല. അപ്പൊ അത് അകർമ്മ ക്രിയയാണ്. മേനെ ഗീത് ഗായ, ഞാൻ പാട്ട് പാടി. ഞാൻ എന്ത് പാടി? ഉത്തരം പാട്ട്. അപ്പൊ ഇതാണ് കർമ്മം. ഉത്തരമുണ്ടെങ്കിൽ അത് കർമ്മം. അപ്പൊ ഇങ്ങനെയുള്ള ക്രിയകളെ സകർമ്മ ക്രിയകൾ എന്നാണ് പറയുന്നത്. ഇനി ഭൂതകാലത്തിലേക്ക് വാക്യങ്ങളെ ആക്കുമ്പോൾ ഈ കർമ്മത്തിനനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്. അതായത് കർമ്മത്തിന്റെ ജെൻഡർ അനുസരിച്ചാണ് ക്രിയയ്ക്ക് വ്യത്യാസം ഉണ്ടാവുന്നത്. ഇനി ചില വാക്യങ്ങളിൽ കർമ്മം കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷെ കർമ്മം ഉണ്ട്. അങ്ങനെയുള്ള വാക്യത്തിൽ പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമമാണ് ഫോളോ ചെയ്യുന്നത്. ഇതെന്താണെന്ന് നമുക്ക് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. ഞാൻ കത്തെഴുതി. ഇവിടെ ഞാൻ എന്ന് പറയുന്നതാണ് കർത്താവ്, എഴുതുക എന്നുള്ളതാണ് ക്രിയ. ഇനി ഞാൻ എന്തെഴുതി? കത്ത്. കത്ത് എന്നുള്ളതാണ് ഇവിടെ കർമ്മം. അപ്പൊ കർമ്മമുള്ള സെന്റൻസുകളിൽ നമ്മൾ കർത്താവിനൊപ്പം നേ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതായത് ഇവിടെ ഞാൻ എന്ന് പറയുന്നതാണ് കർത്താവ്. അപ്പൊ ഞാൻ എന്നുള്ളതിന്റെ ഹിന്ദി വേർഡ് മേ. മേ എന്നുള്ളതിന്റെ കൂടെ നേ ചേർക്കുമ്പോൾ മേനെ. ഇനി കത്ത് എന്നുള്ളതിന് ഹിന്ദി വേർഡ് പത്രം എന്നാണ്. പത്രം എന്നുള്ള വാക്ക് പുല്ലിംഗാണ്. അപ്പോ ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത് പുല്ലിംഗിന്റെ നിയമം അനുസരിച്ചായിരിക്കും. അതായത് പത്ര ലിഖ, കത്ത് എഴുതി, പത്ര ലിഖ. ഞാൻ കത്തെഴുതി, മേനെ പത്ര ലിഖ. ഇനി അടുത്തത് ഞാൻ കവിത എഴുതി. ഞാൻ കവിത എഴുതി. ഇവിടെ കവിത എന്നുള്ളതാണ് കർമ്മം.
ഇനി കവിത എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണ്. അതുകൊണ്ട് സ്ത്രീലിംഗിന്റെ നിയമമാണ് ഇവിടെ ഫോളോ ചെയ്യേണ്ടത്. അപ്പോ ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത് സ്ത്രീലിംഗിന്റെ റൂൾ അനുസരിച്ചാണ്. അപ്പോ ലിഖ എന്നുള്ളത് ലിഖി എന്നായി മാറുന്നു. അപ്പോ ഞാൻ കവിത എഴുതിയെന്ന് എങ്ങനെ ഹിന്ദി പറയാം? മേനെ കവിത ലിഖി. അപ്പോ കർമ്മില്ലാത്ത സെന്റൻസുകളെ കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതില് കർത്താവിന്റെ കൂടെ നമ്മൾ നേ ചേർത്തിരുന്നില്ല. പക്ഷേ കർമ്മ വരുമ്പോൾ നമ്മൾ നേ ചേർക്കണം. അതുകൂടാതെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് കർത്താവിന്റെ ജെൻഡർ അനുസരിച്ചാണ് ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നതെന്നാണ്. പക്ഷെ സകർമ്മ ക്രിയകളിൽ കർത്താവിന്റെ ജെൻഡർ നമ്മൾ നോക്കിയേ വേണ്ട. പകരം കർമ്മിന്റെ ജെൻഡറിനെ ബേസ് ചെയ്തായിരിക്കും ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. അവൻ കത്തെഴുതി. അവൻ എന്നുള്ളതാണ് ഇവിടെ കർത്താവ്, കത്ത് എന്നുള്ളത് കർമ്മം, എഴുതി എന്നുള്ളത് ക്രിയ. ഇനി അവൻ എന്നുള്ളതിന്റെ ഹിന്ദി വേർഡ് വഹ് എന്നാണ്. ഇനി വഹിന്റെ കൂടെ നമ്മൾ നേ ചേർക്കുമ്പോൾ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. വഹ് പ്ലസ് നേ എന്ന് പറയുന്നത് ഉസ്നെ എന്നാണ്. ഓക്കെ, ഇനി കത്തെഴുതി എന്നുള്ളതിന്റെ കത്ത് എന്നുള്ളത് പുല്ലിംഗാണ്. അപ്പോ എഴുതി എന്നുള്ള ക്രിയ എങ്ങനെയായി മാറണം? ലിഖ. അവൻ കത്തെഴുതി, ഉസ്നെ പത്ര ലിഖ. ഇനി അവൾ കത്തെഴുതി. ഇവിടെ ഇവിടെ അവൾ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിലും ഇവിടെ കർത്താവിന്റെ ജെൻഡർ നോക്കാത്തത് കൊണ്ട് അതിലൊരു ചേഞ്ച് വരുന്നില്ല. അവൾ കത്തെഴുതി, ഉസ്നെ പത്ര ലിഖ. അടുത്ത ഉദാഹരണം നോക്കാം. അവൻ കവിത എഴുതി. അവൻ എന്നുള്ളതിന് വഹാണ്, കവിത കവിത തന്നെ, പക്ഷെ കവിത സ്ത്രീലിംഗാണ്. എഴുതി ലിഖ്ന. ഇവിടെ കവിത സ്ത്രീലിംഗ ആയതുകൊണ്ട് ക്രിയയ്ക്ക് സ്ത്രീലിംഗിന്റെ നിയമമാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോ വഹ് പ്ലസ് നെ ഉസ്നെ, ഉസ്നെ കവിത ലിഖി. അവൻ കവിത എഴുതി. കവിത സ്ത്രീലിംഗ ആയതുകൊണ്ടാണ് എൻഡിങ്ങില് ക്രിയയ്ക്ക് വ്യത്യാസം സ്ത്രീലിംഗിന്റെ റൂൾ അനുസരിച്ച് വന്നിരിക്കുന്നത്. അവൻ കവിത എഴുതി, ഉസ്നെ കവിത ലിഖി. അവൾ കവിത എഴുതി. ഇവിടെ കവിത എഴുതി എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അവനായാലും അവളായാലും അതിനെ ബേസ് ചെയ്തിട്ട് ഒരു വ്യത്യാസവും വരുന്നില്ല. അപ്പോ അർത്ഥം എങ്ങനെയാവും? അവൾ കവിത എഴുതി, ഉസ്നെ കവിത ലിഖി. ഇനി അവൻ കവിതകൾ എഴുതി. ഇവിടെ കവിതകൾ എന്നുള്ളത് പ്ലൂറലായി, ഒന്നിലധികമായി. അപ്പോ അത് ക്രിയയുടെ വ്യത്യാസത്തിൽ കാണിക്കണം. അപ്പൊ ഇവിടെ കവിത എന്നുള്ള വാക്കിന്റെ പ്ലൂറല് കവിതകൾ, അതായത് ഹിന്ദിയിൽ കവിതായേ. അപ്പൊ എങ്ങനെയാവും? ലിഖി എന്നുള്ളതിന്റെ കൂടെ ഒരു കുത്തും കൂടി ഇട്ട് സ്ത്രീലിംഗിന്റെ പ്ലൂറലാക്കും നമ്മൾ അതിന്റെ കൂടെ ക്രിയക്ക് കുത്തുകൂടി ഇടാറുണ്ട് മുകളിൽ, അല്ലെ? അപ്പൊ ലിഖി എന്നുള്ളത് ലിഖീം എന്നായി മാറും. അപ്പൊ അവൻ കവിതകൾ എഴുതി, ഉസ്നെ കവിതായേം ലിഖീം, ഉസ്നെ കവിതായേം ലിഖീം എന്നായി മാറും. അടുത്ത ഉദാഹരണം നോക്കാം. ഇവൻ അല്ലെങ്കിൽ ഇവൾ പാട്ട് പാടി. ഇവൻ അല്ലെങ്കിൽ ഇവൾ, അതിന് ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന വാക്ക് യഹ് എന്നാണ്. ഇനി യഹിന്റെ കൂടെയാണ് നമ്മൾ നേ ചേർക്കേണ്ടത്. യഹിന്റെ കൂടെ നേ ചേർക്കുമ്പോൾ ഇസ്നെ.
ഇനി പാട്ട് പാടി. എന്ത് പാടി? പാട്ട്. അപ്പൊ പാട്ടാണ് ഇവിടെ കർമ്മം. പാട്ടിന് ഹിന്ദിയിൽ ഗീത്, ഗാന എന്ന് പറയാവുന്നതാണ്. അത് പുല്ലിംഗാണ്. ഇനി പാടുക എന്നുള്ളതിനും ഗാന എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത് ഗീത് എന്നുള്ള വാക്കിന്റെ ജെൻഡറിനെ ബേസ് ചെയ്താണ്. ഗീത് പുല്ലിംഗായതുകൊണ്ട് തന്നെ ഗീത് ഗായ, ഇസ്നെ ഗീത് ഗായ, ഇവൻ പാട്ടുപാടി അല്ലെങ്കിൽ ഇവൾ പാട്ടുപാടി, ഇസ്നെ ഗീത് ഗായ. അടുത്തത് ഞങ്ങൾ പാട്ടുപാടി. ഞങ്ങൾ എന്നുള്ളതിന് ഹം എന്നാണ് പ്രയോഗിക്കുന്നത്. അപ്പോ ഹംനെ ഗീത് ഗായ, ഞങ്ങൾ പാട്ടുപാടി, ഹംനെ ഗീത് ഗായ. അടുത്ത ഉദാഹരണം നോക്കാം. ഞങ്ങൾ കഥ എഴുതി. ഞങ്ങൾ കഥ എഴുതി. കഥ എന്നുള്ളതിന് കഹാനി എന്നാണ് പറയുന്നത്. കഹാനി എന്ന വാക്ക് സ്ത്രീലിംഗമാണ്. ഇനി ഞങ്ങൾ എന്നുള്ളത് ഹം, ഹമ്മിൻ്റെ കൂടെ നേ ചേരുമ്പോൾ ഹംനെ കഹാനി, കഹാനി സ്ത്രീലിംഗമായതുകൊണ്ട് ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നു, ലിഖി. ഹംനെ കഹാനി ലിഖി, ഞങ്ങൾ കഥ എഴുതി, ഹംനെ കഹാനി ലിഖി. ഞങ്ങൾ കഥകൾ എഴുതി. ഇവിടെ കഥകൾ എന്നായി മാറുവാണ്. അപ്പൊ കഹാനി എന്നുള്ളതിൻ്റെ പ്ലൂറലാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതുപോലെ ക്രിയയ്ക്കും പ്ലൂറലാണ് വരേണ്ടത്. സ്ത്രീലിംഗിൻ്റെ പ്ലൂറൽ വരുമ്പോൾ ഉള്ള നിയമമാണ് ഇവിടെ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ കഥ എന്നുള്ളതിന് കഹാനി എന്നാണ് പറയുന്നത്. കഥകൾ എന്നാവുമ്പോൾ കഹാനിയാം എന്നായി മാറും. അപ്പൊ എങ്ങനെയാണ് ഞങ്ങൾ കഥകൾ എഴുതി എന്ന് പറയേണ്ടത്? ഹംനെ കഹാനിയാം ലിഖീം. ലിഖി എന്നതിൻ്റെ കൂടെ ഒരു മുകളിലൊരു ഡോട്ട് കൂടി ഇടുമ്പോൾ ലിഖീം. അടുത്ത ഉദാഹരണം നോക്കാം. നിങ്ങൾ വെള്ളം കുടിച്ചു. നിങ്ങൾ എന്നതിന് ഹിന്ദിയിൽ തും എന്നാണ് പറയുന്നത്. വെള്ളം പാനി. പാനി എന്ന വാക്ക് പുല്ലിംഗാണ്. ഇനി കുടിക്കുക എന്നതിന് പീന എന്നാണ് പറയുന്നത്. പാനി എന്ന വാക്ക് പുല്ലിംഗായതുകൊണ്ട് തന്നെ ക്രിയയ്ക്കും പുല്ലിംഗിന്റെ നിയമം അനുസരിച്ചുള്ള വ്യത്യാസമാണ് വരേണ്ടത്. അപ്പോ തുമ്മിന്റെ കൂടെ നേ ചേരുമ്പോൾ തുമ്നെ പാനി പിയ, തുമ്നെ പാനി പിയ, നിങ്ങൾ വെള്ളം കുടിച്ചു. അടുത്തത് താങ്കൾ വെള്ളം കുടിച്ചു. താങ്കൾ എന്നതിന് ആപ്പാണ് ചേർക്കുന്നത്. ആപ്പിന്റെ കൂടെ നേ വരുമ്പോൾ ആപ്നെ. വെള്ളം കുടിച്ചു പാനി പിയ, താങ്കൾ വെള്ളം കുടിച്ചു, ആപ്നെ പാനി പിയ. അടുത്തത് പെൺകുട്ടികൾ വെള്ളം കുടിച്ചു. പെൺകുട്ടി എന്നതിന് ഹിന്ദിയിൽ ലടുക്കി എന്നാണ് പറയുന്നത്. അത് ഒരാളെ സൂചിപ്പിക്കുന്നു, ഏകവചനത്തിലാണ്. ഇനി പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ലടുക്കിയുടെ പ്ലൂറലാണ് ഇവിടെ വരേണ്ടത്, ബഹുവചനത്തിലേക്ക് ആക്കണം. അപ്പൊ ലടുക്കി, ലടുക്കിയ. ഇനി ലടുക്കിയാം എന്നതിൻ്റെ കൂടെ നമ്മൾ നേ ചേരുമ്പോൾ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അതായത് പെൺകുട്ടികൾ ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ആ പെൺകുട്ടികൾ എന്ന വാക്കിൻ്റെ കൂടെ നേ ചേരണം. അതാണ് ലടുക്കിയാം പ്ലസ് നേ ലടുക്കിയോനെ എന്നായി മാറും. അപ്പോൾ പെൺകുട്ടികൾ വെള്ളം കുടിച്ചു എന്നെങ്ങനെ പറയും? ലടുക്കിയോനെ പാനി പിയ. പെൺകുട്ടികൾ വെള്ളം കുടിച്ചു, ലടുക്കിയോനെ പാനി പിയ.
ഇനി ഭൂതകാലത്തിന്റെ അടുത്ത നിയമം നോക്കാം. ചില സെന്റൻസുകളിൽ കർമ്മം ഉണ്ടെങ്കിലും അത് വാക്യത്തിൽ കൊടുത്ത് കാണില്ല. അപ്പൊ അങ്ങനെ വരുവാണെങ്കിൽ അവിടെ ക്രിയയ്ക്ക് പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമമാണ് പാലിക്കേണ്ടത്. അതായത് ഞാൻ പാടി, ഞാൻ പാടി എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ എന്ത് പാടി എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കൊടുത്തിട്ടില്ല, പക്ഷെ എന്തെങ്കിലും പാടിക്കാണുമല്ലോ. അതായത് ഇവിടെ കർമ്മം പ്രത്യക്ഷത്തിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ക്രിയയ്ക്കൊപ്പം പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമം പാലിക്കേണ്ടതാണ്. അതായത് ഞാൻ പാടി, മേനെ ഗായ. ഇവിടെ ഗായ എന്നാണ് പറയേണ്ടത്. ഞാൻ എഴുതി, ഞാൻ എഴുതി, ഞാൻ എന്തെഴുതി? ഉത്തരവില്ല. പക്ഷെ ഇവിടെ കർമ്മമില്ല എന്നല്ല അർത്ഥം, കർമ്മം ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ എഴുതുക എന്നുള്ളതിൻ്റെ കൂടെ എന്തെഴുതിയും ചോദിക്കുമ്പോൾ ഉത്തരമില്ലാത്തത് കൊണ്ട് നമ്മൾ ക്രിയയുടെ ഒപ്പം പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമം ഫോളോ ചെയ്യുന്നു. അതായത് ഞാൻ എഴുതി, മേനെ ലിഖ. അടുത്തത് ലളിത കണ്ടു. ലളിത എന്ത് കണ്ടു എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരം കൊടുത്തിട്ടില്ല, പക്ഷെ എന്തെങ്കിലും കണ്ടു കാണും. അപ്പൊ അതുകൊണ്ട് അവിടെ കർമ്മമില്ലാത്തത് കൊണ്ട് പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമം നോക്കുന്നു. ലളിതാനെ ദേഖ, ലളിത കണ്ടു, ലളിതാനെ ദേഖ. പോലീസ് പിടിച്ചു. പിടിക്കുക എന്നുള്ളതിന് പക്കടന എന്നാണ്. അപ്പൊ പിടിച്ചു എന്നാവുമ്പോൾ പക്കട, പോലീസിനെ പക്കട, പോലീസ് പിടിച്ചു. അടുത്തത് കർമ്മത്തിനൊപ്പം കോ എന്ന കാരകം ചേർത്തിട്ടുണ്ടെങ്കിൽ പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമമാണ് പാലിക്കേണ്ടത്. അതായത് കർമ്മം എന്ന് പറയുന്നതിനൊപ്പം കോ എന്ന കാരക് ചിഹ്നം ചേർത്തിട്ടുണ്ടെങ്കിൽ, അതായത് സീത എന്ന് പറയുന്ന വാക്കിനൊപ്പം സീത കോ, അതായത് സീതയെ എന്നർത്ഥം വരുന്ന കോ എന്ന കാരക ചിഹ്നം ചേർത്തിട്ടുണ്ടെങ്കിൽ ക്രിയയ്ക്കൊപ്പം നമ്മൾ പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമം പാലിക്കേണ്ടതാണ്. അതായത് നമുക്ക് ഉദാഹരണം നോക്കാം. ലളിത സഹോദരിയെ കണ്ടു. ലളിത സഹോദരിയെ കണ്ടു. ഇവിടെ ലളിത കർത്താവ്, കണ്ടു എന്നുള്ളത് ക്രിയ. ഇനി ലളിത എന്ത് കണ്ടു? സഹോദരിയെ കണ്ടു. സഹോദരി എന്നുള്ളതാണ് കർമ്മം. ഇനി സഹോദരിയെ എന്നാവുമ്പോൾ സഹോദരി എന്നുള്ള വാക്കിൻ്റെ കൂടെ കോ ചേർക്കും. അപ്പോൾ അവിടെ കോ വന്നിരിക്കുന്നത് കൊണ്ട് ക്രിയയുടെ എൻഡിങ്ങിൽ എന്ത് വ്യത്യാസമാണ് വരേണ്ടത്? പുല്ലിംഗ ഏകവചനത്തിന്റെ നിയമം ഫോളോ ചെയ്യണം. അപ്പോൾ സഹോദരി എന്നതിന് ഹിന്ദിയിൽ ബഹൻ എന്നാണ് പറയുന്നത്. സഹോദരിയെ എന്നാവുമ്പോൾ ബഹൻ കോ. ഇനി നമുക്ക് വാക്യം നോക്കാം. ലളിത സഹോദരിയെ കണ്ടു. ലളിതാനെ ബഹൻ കോ ദേഖ. ലളിതാനെ ബഹൻ കോ ദേഖ. അവിടെ കോ വന്നതുകൊണ്ടാണ് എൻഡിങ്ങിൽ ദേഖ എന്ന് വന്നത്. അല്ലെങ്കിൽ ബഹൻ എന്ന വാക്ക് സ്ത്രീലിംഗമാണ്, അപ്പൊ എൻഡിങ്ങിൽ സ്ത്രീലിംഗം വരേണ്ടതാണ്. പക്ഷേ കോ എന്ന വാക്ക് അവിടെ വന്നതുകൊണ്ടാണ് എൻഡിങ്ങിൽ ദേഖ എന്ന് പുല്ലിംഗ ഏകവചനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ ഡിഫറൻസ് ഫോംസ് നമുക്ക് നോക്കാം. പോലീസ് കള്ളനെ പിടിച്ചു. പോലീസ് പോലീസ്, കള്ളൻ ചോർ, പിടിക്കുക പക്കടന. ഇനി കള്ളൻ എന്നുള്ള വാക്ക് ചോർ എന്നുള്ള വാക്ക് പുല്ലിംഗമായതുകൊണ്ട് എൻഡിങ്ങിൽ പക്കട എന്നാണ് വരുന്നത്. അപ്പോൾ പോലീസിനെ ചോർക്കോ പക്കട, പോലീസ് കള്ളനെ പിടിച്ചു. പോലീസിനെ ചോർക്കോ പക്കട. ഇനി അടുത്തത് പോലീസ് കള്ളനെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ പഠിച്ചിരുന്നു. പിടിച്ചിട്ടുണ്ട്, ഉണ്ടോന്ന് പറയുമ്പോൾ ഹേ വരണം. അപ്പോൾ പോലീസിനെ ചോർക്കോ പക്കടാ ഹേ. ഇനി പക്കട എന്നുള്ളത് പുല്ലിംഗ ഏകവചനത്തിലായതുകൊണ്ടാണ് ഹേയുടെ കൂടെ കുത്ത് വരാത്തത്. ഓക്കെ, അപ്പോൾ പോലീസിനെ ചോർക്കോ പക്കടാ ഹേ. ഇനി പോലീസ് കള്ളനെ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പുല്ലിംഗ ഏകവചനം, അപ്പോൾ ധ എന്ന് ചേർക്കണം അല്ലേ? അപ്പോൾ പോലീസിനെ ചോർക്കോ പക്കടാ ധ, പോലീസിനെ ചോർക്കോ പക്കടാ ധ. ഇനി പോലീസ് കള്ളനെ പിടിച്ചിട്ടുണ്ടായിരിക്കും, ഉണ്ടായിരിക്കും എന്നാ, അതായത് ഭൂതകാലത്തിൽ ആ കാര്യം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, സംശയമാണ് ഇവിടെ. അപ്പൊ ഇങ്ങനെ സംശയം വരുമ്പോൾ എങ്ങനെ പറയണം എന്നാ നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഹോഗ, ഹോഗി, ഹോങ്കെ, ഹോങ്കി, അതുപോലെ ഹൂങ്ക, ഹൂങ്കി എന്നൊക്കെയാണ് വരേണ്ടത്. ഇവിടെ കർമ്മത്തിന്റെ ജെൻഡർ അനുസരിച്ചായതുകൊണ്ട് അത് പുല്ലിംഗ ഏകവചനത്തിലായതുകൊണ്ട് പക്കട ഹോഗ എന്നാണ് വരേണ്ടത്. പോലീസിനെ ചോർക്കോ പക്കട ഹോഗ. പോലീസ് കള്ളനെ പിടിച്ചിട്ടുണ്ടായിരിക്കും. പോലീസിനെ ചോർക്കോ പക്കടാ ഹോഗ എന്നാണ് വരേണ്ടത്.
ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. വരുൺ വന്നു. ഇവിടെ വരുൺ എന്തു വന്നു എന്ന് ചോദിക്കുമ്പോൾ ഉത്തരവില്ല. അതുകൊണ്ട് ഇത് അകർമ്മ ക്രിയയാണ്. അപ്പോൾ വരുൺ എന്നതിന്റെ ജെൻഡറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത്. അപ്പൊ വരിക എന്നുള്ളതിന് ആന, ഇനി വന്നു എന്നാവുമ്പോൾ ആയ. വരുൺ വന്നു, വരുൺ ആയ. വരുൺ പഠിച്ചു. വരുൺ എന്തു പഠിച്ചു? ഉത്തരവുണ്ടോ? ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിലും എന്തോ പഠിച്ചിട്ടുണ്ട്. അതായത് കർമ്മം ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോ എന്താണ് വരേണ്ടത്? പുല്ലിംഗ ഏകവചനം അനുസരിച്ചാണ് ക്രിയയ്ക്ക് വ്യത്യാസം വരേണ്ടത്. വരുൺ പഠിച്ചു. അപ്പൊ ഇവിടെ സകർമ്മ ക്രിയയാണ്, പക്ഷെ കർമ്മം കൊടുക്കാത്തത് കൊണ്ട് വരുണിന്റെ കൂടെ നമ്മൾ നേ ഇടണം. അതുപോലെ ക്രിയ പുല്ലിംഗ ഏകവചനത്തിലും ആയിരിക്കണം. അപ്പോ വരുൺ പഠിച്ചു, വരുണിനെ പട.
ഇനി കർമ്മം കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ വരും നോക്കാം. വരുൺ പാഠം പഠിച്ചു. വരുൺ പാഠം പഠിച്ചു. വരുൺ എന്ത് പഠിച്ചു? പാഠം. പാഠം എന്നുള്ളതിന് പാഠ്. ഇനി പാഠം എന്നുള്ളത് പുല്ലിംഗ ഏകവചനത്തിലാണ്, അതുകൊണ്ട് ക്രിയയ്ക്ക് പുല്ലിംഗ ഏകവചനത്തിൽ തന്നെ വ്യത്യാസം വരുത്തുക. അപ്പൊ വരുണിനെ പാഠ് പഠ.
അടുത്ത ഉദാഹരണം നോക്കാം. വരുൺ കവിത വായിച്ചു. വരുൺ എന്ത് വായിച്ചു? കവിത. അപ്പൊ കവിതയാണ് ഇവിടെ കർമ്മം. ഇനി കവിത എന്നുള്ളത് സ്ത്രീലിംഗാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കവിത വായിച്ചു എന്ന് പറയുമ്പോൾ കവിത പഠി. ഇനി വരുണിന്റെ കൂടെ നമ്മൾ കർമ്മം ഉള്ളത് കൊണ്ട് നേ ചേർക്കണം. അപ്പോൾ വരുൺ കവിത പഠിച്ചു, വരുണിനെ കവിത പഠി. വരുൺ കവിത വായിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഠി എന്നുള്ളതിന്റെ കൂടെ ഹേ കൂടി ചേർക്കുക. ഉണ്ട് എന്ന് വരുമ്പോൾ ഹേ ചേർക്കുക. വരുണിനെ കവിത പഠി ഹേ. വരുൺ കവിത വായിച്ചിട്ടുണ്ടായിരിക്കും. ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ എന്ത് വരണം? സംശയമാണ്. അപ്പോൾ ഹോഗ, ഹോഗി അങ്ങനെയുള്ള കാര്യങ്ങൾ വരണം. ഇവിടെ കവിത എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ട് എന്ത് വരണം? ഹോഗി അല്ലെ? അപ്പൊ വരുൺ കവിത വായിച്ചിട്ടുണ്ടായിരിക്കും. വരുണിനെ കവിത പഠി ഹോഗി. വരുണിനെ കവിത പഠി ഹോഗി. കവിത വായിച്ചിട്ടുണ്ടായിരിക്കും.
ഇനി അടുത്ത നോക്കാം. ഞാൻ ബീർബൽ കഥകൾ വായിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ബീർബൽ കഥകൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് വായിച്ചിട്ടുണ്ടായിരുന്നു? ബീർബൽ കഥകൾ. അപ്പൊ കഥകൾ എന്ന് പറയുമ്പോൾ അതാണ് കർമ്മ. അപ്പൊ അത് സ്ത്രീലിംഗാണ്. കഥകൾ സ്ത്രീലിംഗാണ്. കഥ എന്നുള്ളതിന് കഹാനി, കഥകൾ കഹാനിയാം. ഇനി ബീർബൽ കഥകൾ എന്നാവുമ്പോൾ ബീർബലിന്റെ കൂടെ നമ്മൾ ആ കഥകളെ കണക്ട് ചെയ്യാൻ വേണ്ടി കാ, കെ, കി ഇത് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും യൂസ് ചെയ്യണം. അപ്പൊ കഹാനി എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ട് അതിന് മുമ്പിൽ വരുമ്പോൾ നമ്മൾ കീ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ബീർബൽ കഥകൾ, ബീർബൽ കി കഹാനിയാം. ഇനി വായിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് സ്ത്രീലിംഗിൽ വരണം. അതുകൂടാതെ പ്ലൂറലിലും ആയിരിക്കണം. കാരണം കഥകളാണ്, അത് പ്ലൂറൽ ആവുമ്പോൾ വെർബും പ്ലൂറൽ ആകേണ്ടതാണ്. സ്ത്രീലിംഗ ബഹുവചനത്തിലാക്കണം. അപ്പോൾ പഠീധീം. ഇനി ഇവിടെ ഞാനാണ് കർത്താവ്. അപ്പം ഞാൻ എന്ന് പറയുമ്പോൾ മേ, അതിൻ്റെ കൂടെ നേ ചേർക്കാം. ഇനി സെന്റൻസ് ഒന്നുകൂടി നോക്കാം. ഞാൻ ബീർബൽ കഥകൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മേനെ ബീർബൽ കഥകൾ ബീർബൽ കി കഹാനിയാം വായിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്ത്രീലിംഗ ബഹുവചനമാണ്. അപ്പോൾ കഹാനിയാം പഠീധീം. ഞാൻ ബീർബൽ കഥകൾ വായിച്ചിട്ടുണ്ടായിരുന്നു. മേനെ ബീർബൽ കി കഹാനിയാം പഠീധീം. അർജുൻ കുറച്ച് പഴങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അർജുൻ എന്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു? കുറച്ച് പഴങ്ങൾ. അപ്പൊ പഴം എന്നുള്ളതിന് ഹിന്ദിയിൽ ഫൽ എന്നാണ് പറയുന്നത്. ഇനി ഫലിന്റെ പ്ലൂറൽ ഫൽ എന്ന് തന്നെയാണ്. പഴങ്ങൾ എന്നാവുമ്പോഴും ഫൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വാങ്ങുക എന്നുള്ളതിന് ഖരീദന. ഓക്കെ, ഇനി ഇവിടെ പഴം എന്നുള്ളത് പുല്ലിംഗാണ്. അപ്പോൾ പുല്ലിംഗ ബഹുവചനത്തിലാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഖരീദ എന്നുള്ളത് ഖരീദേ എന്നാവും. അതുപോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വാസ് ആണ് അല്ലെ? അപ്പൊ അതിന് ധേ എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഖരീദേ ധേ. അർജുൻ കുറച്ച് പഴങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അർജുനെ കുച്ച് ഫൽ ഖരീദേ ധേ. അർജുനെ കുച്ച് ഫൽ ഖരീദേ ധേ.
അടുത്ത ഉദാഹരണം നോക്കാം. വിദ്യാർത്ഥികൾ സ്കൂൾ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥി, വിദ്യാർത്ഥി എന്ന് പറയുന്നത് പുല്ലിംഗാണ്. ഇനി വിദ്യാർത്ഥി എന്നതിന് ഹിന്ദിയിൽ ഛാത്ര എന്നാണ് പറയുന്നത്. ഇനി വിദ്യാർത്ഥികൾ എന്നാവുമ്പോൾ ഛാത്രന്റെ പ്ലൂറലാണ്. ഛാത്രന്റെ പ്ലൂറൽ ഛാത്ര എന്ന് തന്നെയാണ്. ഇനി അതിന്റെ കൂടെ നമ്മൾ നേ ചേർക്കുമ്പോൾ ഛാത്ര പ്ലസ് നേ ഛാത്രോനെ എന്നാവും. നമ്മൾ നേരത്തെ ലഡിക്കിയാം പ്ലസ് നേ ലഡിക്കിയോനെ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ഛാത്ര പ്ലസ് നേ ഛാത്രോനെ എന്നാണ് പറയേണ്ടത്. ഇനി സ്കൂൾ എന്നുള്ളതിന് സ്കൂൾ അല്ലെങ്കിൽ വിദ്യാലയം എന്ന് കൊടുക്കാം. ഇനി വൃത്തിയാക്കുക എന്നുള്ളതിന് സഫായി, സഫായി കർണ എന്നാണ് വൃത്തിയാക്കുക. അപ്പൊ ഇവിടെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്തു? വൃത്തിയാക്കി. ഓക്കെ, അപ്പൊ ഇവിടെ വൃത്തിയാക്കുക എന്നുള്ളതാണ് കർമ്മം. ഇനി വൃത്തിയാക്കുക, സഫായി എന്ന് പറയുന്നത് സ്ത്രീലിംഗാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കർണ എന്നുള്ളത് സ്ത്രീലിംഗാക്കി കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ കർണ എന്നുള്ളതാണ് വെർബ്, സഫായി എന്ന് പറയുന്ന കർമ്മമാണ്. അപ്പൊ സഫായി എന്നുള്ള വാക്ക് സ്ത്രീലിംഗം ആയതുകൊണ്ട് വൃത്തിയാക്കിയിരുന്നു എന്ന് എങ്ങനെ വരാം? സ്ത്രീലിംഗിലാക്കി പറയണം. സഫായി കി the, Safai Ki the. ഇനി ഒരുമിച്ച് നോക്കാം. വിദ്യാർത്ഥികൾ സ്കൂൾ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഛാത്രോനെ സ്കൂൾ കി സഫായി കീതി. സഫായി സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് അതിന് മുമ്പിൽ കീ എന്ന് വന്നിരിക്കുന്നത് കേട്ടോ. സ്കൂളിന്റെ വൃത്തിയാക്കലാണ്. അപ്പൊ സ്കൂൾ കി സഫായി കീതി. ഇനി സ്ത്രീലിംഗം നോക്കാം. വിദ്യാർത്ഥിനികൾ സ്കൂൾ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥി എന്നതിന്റെ ഓപ്പോസിറ്റ് ജെൻഡർ ആണ് വിദ്യാർത്ഥിനികൾ. അപ്പൊ വിദ്യാർത്ഥിനി എന്നുള്ളതിന് ഛാത്ര. അപ്പൊ വിദ്യാർത്ഥിനികൾ അത് പ്ലൂറൽ ആക്കുമ്പോൾ ഛാത്രായേ. ഇനി ഛാത്രായം എന്ന വാക്കിന്റെ കൂടെ നേ ചേരുമ്പോൾ ഛാത്രാവോനെ. മറ്റേത് ഛാത്രോനെ ആയിരുന്നു, ഇവിടെ ഛാത്രാവോനെ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഛാത്രാവോനെ സ്കൂൾ കി സഫായി കീതി. ഛാത്രാവോനെ സ്കൂൾ കി സഫായി കീതി. വിദ്യാർത്ഥിനികൾ സ്കൂൾ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അടുത്തൊരു ഉദാഹരണം നോക്കാം. കൃഷിക്കാരൻ പശുവിനെ വാങ്ങിയിട്ടുണ്ടായിരിക്കും. കൃഷിക്കാരൻ പശുവിനെ വാങ്ങിയിട്ടുണ്ടായിരിക്കും. ഇവിടെ വാങ്ങിയിട്ടുണ്ടായിരിക്കും എന്ന് പറയുന്നത് ഭൂതകാലത്തിൽ ആ കാര്യം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, സംശയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കൃഷിക്കാരൻ എന്നുള്ളതിന് കിസാൻ. കൃഷിക്കാരൻ എന്ത് വാങ്ങിയിട്ടുണ്ടായിരിക്കും? പശുവിനെ. അപ്പൊ പശു എന്നുള്ളതാണ് കർമ്മ. അതുകൂടാതെ പശുവിനെ എന്ന് പറയുമ്പോൾ അവിടെ കോയുണ്ട്. പശു എന്നുള്ളതിന് ഹിന്ദി വാക്ക് ഗായ്. പശുവിനെ എന്നാവുമ്പോൾ ഗായ്ക്കോ. അപ്പൊ കോ എന്നുള്ള കാരകം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വെർബ് പുല്ലിംഗ ഏകവചനത്തിലായിരിക്കണം പ്രയോഗിക്കേണ്ടത്. അതുകൂടാതെ ഇവിടെ സംശയമാകുമ്പോൾ പുല്ലിംഗ ഏകവചനം വരുമ്പോൾ ഹോഗ. ഇനി നോക്കാം, കൃഷിക്കാരൻ കിസാനെ പശുവിനെ ഗായ്ക്കോ വാങ്ങിയിട്ടുണ്ടായിരിക്കും. ഖരീദാ ഹോഗ. കിസാനെ ഗായ്ക്കോ ഖരീദാ ഹോഗ എന്നാണ് വരേണ്ടത്. ഇനി നിങ്ങൾക്കുള്ള വർക്കാണ്. താഴെ കൊടുത്തിരിക്കുന്ന സെന്റൻസുകൾ വായിച്ചു നോക്കുക. പെൺകുട്ടികൾ വന്നു, വിനീത് പാട്ട് പാടി, ബഷീർ കഥകൾ എഴുതിയിരുന്നു, രാമുവിന്റെ സഹോദരി കാശ്മീരിൽ പോയിരുന്നു, അവൻ മുംബൈയിൽ പോയിട്ടുണ്ടായിരിക്കും, അവൾ പാട്ട് പാടിയിട്ടുണ്ടായിരിക്കും. ഈ സെന്റൻസുകൾ നിങ്ങൾ ഹിന്ദിയിലേക്ക് ആക്കി നോക്കുക. അപ്പൊ കമൻറ്റ് your answer. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഭൂതകാലിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തീർത്തത്. ഇനി ഒരു ചെറിയ പാർട്ട് കൂടിയുണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ഷോർട്ടാക്കി പറഞ്ഞാലും വീഡിയോ ലെങ്തി ആയി പോകുന്നതാണ് കേട്ടോ. മനഃപൂർവ്വം വലിച്ചു നീട്ടുന്നതോ റിപ്പീറ്റ് അടിച്ച് പറയുന്നതല്ല, അത്യാവശ്യം മനസ്സിലാകേണ്ട രീതിയിൽ മാത്രമേ റിപ്പീറ്റ് ആക്കി പറഞ്ഞിട്ടുള്ളൂ. മാക്സിമം വലിച്ചു നീട്ടൽ ഒഴിവാക്കിയിട്ടാണ് വീഡിയോ കൊണ്ടുവന്നെങ്കിലും ഇത്ര ലെങ്തി ആയി പോയി. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.